രാജ്മോഹൻ ചേട്ടാ, ഏറെ പ്രതീക്ഷയോടെയാണ് പ്രശാന്തിനെ മാറ്റി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി ജയകുമാറിനെ കൊണ്ടിരുത്തിയത്. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു. എന്നാൽ അദ്ദേഹം പല ഉപരിപ്ലവമായ കുറേ വിഷയങ്ങളിൽ മാത്രമാണ് ശബരിമലയിൽ ഇപ്പം ഈ കഴിഞ്ഞ കാലം ഈ അദ്ദേഹം അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇടപെട്ടത്. യഥാർത്ഥ പല പ്രശ്നങ്ങളും ഇപ്പോൾ പ്രമാദമായ സ്വർണ്ണക്കള്ള ഉൾപ്പെടെയുള്ള പല വിഷയങ്ങൾക്കും അദ്ദേഹത്തിനൊരു നിലപാടില്ലായ്മ നമുക്ക് പ്രകടമാണ്. ജയകുമാറിൻ്റെ ഇതുവരെയുള്ള പ്രകടനം നമുക്ക് എങ്ങനെ വിലയിരുത്താം? അദ്ദേഹം ഒരു പ്രത്യേകിച്ച് സീനിയർ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്താം?
നമ്മൾ ആദ്യത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞു, ചില മാധ്യമപ്രവർത്തകരും സർക്കാർ ഏജൻസികളും ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ജയകുമാർ അത്ര ക്ലീനല്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ പാളിച്ചകളുണ്ട്. ജയകുമാർ വ്യക്തിപരമായി ക്ലീനായിരിക്കും, പക്ഷേ ഒരു ഒത്തുതീർപ്പുകളുടെ രാജാവാണ് ജയകുമാർ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം മലയാളം സർവകലാശാലയുടെ വസ്തു ഏറ്റെടുക്കൽ കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇങ്ങേർക്ക് നേരെ വരെ വന്നു. പിന്നെ ധൈര്യമായി തീരുമാനം എടുക്കുമോ? ശബരിമലയിൽ ഇതുവരെ എടുക്കാൻ പറ്റുമായിരുന്ന ചില വസ്തുതകളുണ്ട്. ചില കാര്യങ്ങൾ പറയണം. ശബരിമലയിൽ നിന്നും ഈ സ്വർണ്ണപ്പാളികൾ പോയിട്ടുണ്ടോ, നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അത് പുറത്തൊക്കെ പോയിട്ടുണ്ടോ, ഇപ്പോൾ അവിടെയുള്ളതിൻ്റെ യഥാർത്ഥ പൊസിഷൻ എന്താ നിങ്ങൾക്ക് നോക്കിയറിയാം, അല്ല ആരെ കൊണ്ട് നിങ്ങൾ നോക്കിക്കാം. ഇപ്പോൾ ഇരിക്കുന്ന ശബരിമലയിൽ ഇരിക്കുന്ന വിഗ്രഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒറിജിനലാണോ, അത് മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ടോ, അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ മാറി ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ച് ഇത്തരം വിഷയങ്ങൾ അന്വേഷിക്കാൻ ഇദ്ദേഹം എന്ത് നടപടിയെടുത്തിരിക്കുന്നത്? ഭക്തന്മാർക്ക് സുരക്ഷിതമായി യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. അത് കഴിവുള്ള ഒരു വെറും DYSP റാങ്കിലുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിനറിയാം, നന്നായിട്ടറിയാം. അതുപോലെ തന്നെ പക്ഷേ എനിക്ക് അത്ഭുതപ്പെട്ടൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വലിയ പത്രസമ്മേളനത്തിൽ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ നേട്ടമായിട്ട് പറയുകയാണ്, ഭക്തന്മാർക്ക് ഈ പ്രസാദകൂട്ട് കൊടുക്കുന്നത് ഇനി മുതൽ വിഭവസമൃദ്ധമായ സദ്യയായിരിക്കും. ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അത്, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഭക്തന്മാർക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ അതല്ല ഇപ്പോൾ ശബരിമലയിലെ ആവശ്യം അതല്ല.
അതെ,
കഴിഞ്ഞ കാലത്ത് കൊടുത്തിരുന്ന പോലെയുള്ളതൊക്കെ കൊടുത്താലും ആർക്കും വലിയ പരാതിയൊന്നുമില്ല. അല്ലെ അവർ ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് മാത്രം കഴിക്കുന്ന സാധനമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെ വിഭവസമൃദ്ധമായ ബ്രാഹ്മണ സദ്യ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതായത് എല്ലാ സാധനവും, സാമ്പാർ, പുളിശ്ശേരി, എരിശ്ശേരി എല്ലാം, കിച്ചടി പച്ചടി എല്ലാം കൂട്ടി സദ്യ കൊടുക്കുമെന്നാണ് പറയുന്നത്. ആ സദ്യ കൊടുക്കലിനേക്കാൾ പ്രധാനപ്പെട്ട ശബരിമലയുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്ന 100 ചോദ്യങ്ങൾക്ക് മുമ്പിലാണ് ജയകുമാർ നിൽക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ജയകുമാർ പറ്റുമോ?
പിന്നെ ഒരു ദയനീയ രംഗം കണ്ടത് ശബരിമലയിലെ ഓൾ പവർഫുള്ളായിട്ട് തീരുമാനമെടുക്കേണ്ട ജയകുമാർ എന്നാണ് പറയുന്നത് നമ്മുടെ മുമ്പിൽ. അദ്ദേഹം അതങ്ങനെ ചെയ്യുമെന്നും പറയുന്നു. മന്ത്രി വാസവൻ വന്നപ്പോൾ എത്ര വിനീത വിധേയനായിട്ടാണ് ജയകുമാർ നിൽക്കുന്നത്. ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ മതി. അതായത് അധികാര സ്ഥാനങ്ങളെ വെറുപ്പിക്കാൻ ജയകുമാറിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല.
തയ്യാറാണ്.
അധികാര സ്ഥാനങ്ങളെ വെറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം അവർ പറയുന്ന അവരുടെ താളത്തിന് തുള്ളാൻ എന്നുവെച്ചാൽ പുറമേ കാണിക്കുകയില്ല, അല്ലാതെ അവർക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും എന്നൊരു ഭയം പലരിലുമുണ്ട്. ജയകുമാർ സാറിന് വ്യക്തിപരമായി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ആരെയും പിണക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതിൻ്റെ അറിയണമെങ്കിൽ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാനായിട്ട് ശ്രമിച്ച കഥ പറയുന്നുണ്ട്. മോളുടെ പഠിത്തത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി ഡൽഹിയിലേക്ക് മാറാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ജോർജ് കുളങ്ങര, സന്തോഷ് ജോർജ് കുളങ്ങരയായിട്ടാണ് തോന്നുന്നു ഇൻ്റർവ്യൂ നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം റിജക്റ്റ് ചെയ്യുകയാണ്. പക്ഷെ ഇവിടെ എല്ലാവരും എഴുതി യാതൊരു കുഴപ്പമില്ല, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അടുത്ത വർഷത്തിൻ്റെ കൂടെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും കൂടെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു, എല്ലാ മന്ത്രിമാർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ആ വാക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്. അയാളെക്കുറിച്ച് നമ്മൾ എന്താ ധാരണ എടുക്കേണ്ടത്?
എല്ലാവരോടും അങ്ങനെ വിനീത വിധേയനായിട്ട്
വിനീത വിധേയനായിട്ട് അത് those who tries to pleases everybody pleases none. പക്ഷേ ഇദ്ദേഹത്തിന് രണ്ട് ടേം പ്രാവശ്യമായിട്ടും സെലക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ടൂറിസ്റ്റ് മന്ത്രി അനന്തകുമാറിനെ കാണാൻ പോകുന്നു. അദ്ദേഹത്തെ ടൂറിസ്റ്റ് മന്ത്രി, കേന്ദ്ര ടൂറിസ്റ്റ് മന്ത്രി അനന്തകുമാറിനോട് വിവരങ്ങൾ പറയാൻ പോകുമ്പോൾ അനന്തകുമാർ അദ്ദേഹത്തിന് പരിചയമില്ല. ആ ഇൻട്രഡക്ഷൻ കൊടുക്കുന്നത് നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന അമിതാഭ് കാന്ത് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനായിരുന്നു ടൂറിസം സെക്രട്ടറിയായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അമിതാഭ് കാന്തിനോട് പറഞ്ഞു എനിക്കൊരു അപ്പോയിൻമെൻറ്റ് വേണം, ഇന്നതാണ് കാരണം. ശരിയെന്ന് പറഞ്ഞ് പോയി കണ്ടു. പോയി കണ്ടു കഴിഞ്ഞ് ഫയലൊക്കെ വലിച്ചു വരുത്തി എല്ലാവരും ഓക്കെ അടിച്ചിരിക്കുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാനായിട്ട് ഓക്കെ ആണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓക്കെ അടിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ഓക്കെ അടിച്ചു കൊടുത്തിട്ട് കിട്ടാത്ത എന്താണെന്ന് ഇയാൾ അപ്പോൾ മന്ത്രി പറഞ്ഞു, are you communist? വളരെ വലിയ ഗമേല പറഞ്ഞത്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റാണെന്ന് ആര് സംശയിച്ചു? കേന്ദ്രമന്ത്രി, കേന്ദ്രത്തിന് അനന്തകുമാർ സംശയിച്ചു.
കേന്ദ്രമന്ത്രി അനന്തകുമാർ.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ അക്സെപ്റ്റ് ചെയ്യാത്തത്. Are you communist എന്ന് ചോദിക്കുന്ന അത് അഭിമാനത്തോടെ പറയാം, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാധനം. അപ്പോൾ എന്നിട്ട് പറയും, ഞാൻ I am not a communist, I am not a Congressman either. അപ്പോൾ ഇതൊന്നിലും ഇല്ലാതെ നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ വളരെ മാന്യനായിട്ട് നിൽക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അത് നല്ല തീരുമാനങ്ങളുണ്ടാകണം. നല്ല തീരുമാനത്തിൻ്റെ കൂടെ നല്ല തീരുമാനം പിണറായി വിജയൻ എടുത്താൽ അതിനെ സപ്പോർട്ട് ചെയ്യണം, പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യണം. തെറ്റാണെന്നുണ്ടെങ്കിൽ സാർ ഒരു നോ ഒബ്ജക്ഷൻ എഴുതാമല്ലോ, ഇയാൾ പറയുന്നത് നടക്കണമെന്നില്ല, പക്ഷേ അതിനകത്തൊരു വിഭിന്ന അഭിപ്രായം എഴുതാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഏത് സമയത്തുണ്ട്. അത് എക്സർസൈസ് ചെയ്യാതെ ഇദ്ദേഹത്തിന് എന്ത് കുന്തമാണ് ശബരിമല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയ്യാൻ പറ്റുന്നത്? ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഭക്തന്മാർക്ക് കുടിക്കാൻ നല്ല വെള്ളം കൊടുക്കാം, ചൂടുവെള്ളം വേണം ചൂടുവെള്ളം കൊടുക്കാം, അങ്ങനത്തെ അത് ആർക്കും ഒരു സോഷ്യൽ വെൽഫെയർ താല്പര്യമുള്ള ഏത് ഉദ്യോഗസ്ഥനും ചെയ്യാതെ. അങ്ങനെയല്ല. ഇനി രണ്ടാമത്, ഇദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് വേണ്ടി അവിടെ ഇപ്പോഴും കോർഡിനേറ്റ് ചെയ്യുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീജിത്താണ്.
കഴിഞ്ഞ ദിവസം വന്ന ശ്രീജിത്തിനെ കുറിച്ച് മറ്റൊരു ഈ ശ്രീജിത്താണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ക്ഷമിക്കുക. ഈ പാലത്തായി കേസിൽ ആ പാവപ്പെട്ട 10 വയസ്സ് കഴിഞ്ഞ
പത്മരാജൻ.
പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വിട്ട 2 അഡ്വക്കേറ്റുമാരുടെ കാര്യം പറയുന്നുണ്ട്. കോടതി പറയുന്നുണ്ട്. കോടതി പറഞ്ഞ ഏറ്റവും ആഭാസകരമായ രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. അതായത് പുരുഷലിംഗത്തിൻ്റെ പല ഷേപ്പിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, ഇതിലേത് വലിപ്പമായിരുന്നു നിന്നെ നീയായിട്ട് ബന്ധപ്പെട്ട പത്മകുമാർ സാറിനുണ്ടാകും. എന്നാലും അത് ചെയ്ത ആളിപ്പം ശബരിമലയുടെ പുണ്യപരിപാവനമായ ശബരിമലയുടെ ഡ്യൂട്ടിയാണ്. അങ്ങനാണെങ്കിൽ ഈ ശ്രീജിത്ത് വേറെ ശ്രീജിത്തുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ADGPമാർ വേറെ ശ്രീജിത്തുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ കോടതി പറഞ്ഞു എന്നാണ് പറയുന്നത്, ശരിയാണേലും തെറ്റാണേലും. എന്താ ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ എന്തിലേക്കാണ് നയിക്കുന്നത്? കൊല്ലത്ത് പോയ 5 ഭക്തർ, അങ്ങനെ പറഞ്ഞ പത്രസമ്മേളനം നടത്തി, കൊല്ലത്ത് പോയി തൊഴാൻ പറ്റാതെ തിരിച്ചു പോയ 5 ഭക്തന്മാരെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് തൊഴാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അതൊരു നേട്ടമാണോ അത്? എത്രയോ ആയിരങ്ങൾ തൊഴാൻ സൗകര്യമില്ലാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ശൈലജ ടീച്ചർ ഒരു ഹൃദയം കൊണ്ട് മംഗലാപുരത്തുനിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വന്ന കഥ പറയും. ആ നൂറുകണക്കിന് പേർക്ക് ഡയാലിസിസിന് പോലും സൗകര്യമില്ലാതെ നിൽക്കുമ്പോൾ അത് വേണമത്. പക്ഷെ അത് നേട്ടമായിട്ട് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം എത്രമാത്രം പുറകോട്ട് പോയിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും.